Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുകയാണ് ശാലിനിയോടും ശാരദാമ്മയോടും. അവളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, ഇനിയിപ്പോ ഒന്നിലും നീയും ഞാനും ഒന്നും ഇടപെടണ്ടെന്ന് ശാരദാമ്മ പറയുമ്പോൾ ശ്യാമ പറയുന്നു, എനിക്കറിയാം എല്ലാവരും കൂടി എന്നെ അങ്ങ് ഒറ്റപ്പെടുത്തുമെന്ന്. എനിക്കാരുമില്ലല്ലോ, ഭർത്താവില്ല, കുട്ടികളില്ല, ജീവിതമില്ല, എനിക്കാരുമില്ല, ഒറ്റാന്തടിയാണ്. എങ്ങനെ വേണമെങ്കിലും എനിക്ക് ജീവിക്കാം, ഇല്ലെങ്കിൽ ഏത് രീതിയിലും എനിക്ക് മരിക്കാം. പിന്നെ അമ്മ പറഞ്ഞതുപോലെ ഞാൻ പറയാം, ഇനി എനിക്ക് എൻ്റെ ജീവിതം അത് എങ്ങനെ തിരിച്ചു പിടിക്കണമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഞാനായിട്ട് നഷ്ടപ്പെടുത്തിയതല്ലേ, ഞാനായിട്ട് അത് തിരിച്ചെടുത്തോളാമെന്നും ശ്യാമ പറഞ്ഞ് ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഡോക്ടർ സത്യഭാമയോടും വിഷ്ണുവിനോടും സംസാരിക്കുന്നുണ്ട്. ഡിസ്ചാർജ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല, പക്ഷേ വീട്ടിൽ ചെന്ന് ശ്രദ്ധിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നു. ഒരാൾ കുറച്ച് ദിവസത്തേക്ക് അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ടാകേണ്ടി വരും. അച്ഛന്റെ തലയിലെ വേദന എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, അത് എത്രത്തോളം ബാധിച്ചെന്ന് ഇപ്പൊ പറയാൻ സാധിക്കില്ല, പക്ഷേ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യവും പറയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മദ്യപിക്കുന്ന ആളാണോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ഭാമ പറയുന്നു, ഇല്ല ഡോക്ടർ, അങ്ങനെ അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നുമില്ല, നോക്കിക്കോണം, ഇനിയൊരു വീഴ്ച വീണാൽ അത് നമ്മുടെ കയ്യിൽ നിൽക്കണമെന്നില്ലെന്ന് പറയുന്നു. വിഷ്ണു ഇപ്പോ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, ഞാനൊരു ലോറി ഓടിക്കാണ്, ഒന്ന് ഞാൻ പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരാൻ പറ്റൂ. അപ്പോ വീട്ടിൽ ഇവര് രണ്ടുപേരും മാത്രമേ കാണൂ അല്ലേ? ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചില രോഗങ്ങൾ നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടാകും, അത് കണ്ട് നമ്മൾ ചികിത്സിച്ചാൽ മതി, അതിന്റെ റിസൾട്ട് നമുക്ക് അപ്പോ കിട്ടും. പിന്നെ ചിലത് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും സഹായം എനിക്കിവിടെ അത്യാവശ്യമാണ്. ഞാൻ പറയുന്ന രീതി കൃത്യമായി ട്രീറ്റ്മെന്റ് നടത്തിയാൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അല്ല ഡോക്ടർ, ഇത്രയും നേരം ഡോക്ടർ അസുഖം എന്താണെന്ന് പറഞ്ഞില്ല എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, നാഡീ നാഡീവ്യൂഹത്തിനുണ്ടാകുന്ന ചില രോഗം അത് ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഉദാഹരണത്തിന് പലതും മറക്കാനും പൊറുക്കാനുമുള്ള കഴിവാണ് ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത്. അതിന് എന്തെങ്കിലും രീതിയിൽ ഒരു തടസ്സമുണ്ടായാൽ എല്ലാം കഴിഞ്ഞില്ലേ? അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ട്രീറ്റ്മെന്റ് അതാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. തൽക്കാലം ഈ മരുന്ന് കൊടുത്തോളൂ, പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് എന്നെ കൊണ്ടുവന്ന് കാണിക്കണമെന്നും ഡോക്ടർ പറയുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും പോകുന്നു. എന്നാൽ വിഷ്ണുവിനോട് പറയുന്നു, വിഷ്ണു ഒന്ന് നിൽക്ക്, അമ്മ പോയിട്ട് വരട്ടെ. അമ്മ എന്നാ പൊയ്ക്കോളൂ, ഞാൻ വരാമെന്ന് വിഷ്ണു. അച്ഛനെ ഇനി തനിച്ച് പുറത്തേക്കൊന്നും വിടരുത്, ഒറ്റയ്ക്കാണ് എന്നുള്ള തോന്നൽ പോലും വരരുത്, എപ്പോഴും ഒരാൾ കൂടെ തന്നെ ഉണ്ടാകണം. ഞാൻ പറഞ്ഞതിന്റെ സീരിയസ്നെസ് മനസ്സിലായി കാണുമല്ലോ അല്ലേ? നന്നായി. അച്ഛനെ കെയർ ചെയ്തില്ലെങ്കിൽ പിന്നീട് ഭാവിയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാം, ബി കെയർഫുൾ എന്ന് പറഞ്ഞ് ഡോക്ടർ ഒന്നുകൂടി വിഷ്ണുവിനെ ഓർമ്മപ്പെടുത്തുന്നു. ഇതേസമയം സത്യഭാമ രാഘവൻ അരികിലേക്ക് വന്നു. എന്നിട്ട് പറയുന്നു, രാഘവേട്ട, ഇപ്പോ പ്രശ്നമൊന്നുമില്ലല്ലോ, വേദനയൊന്നുമില്ലല്ലോ? വേദനയുള്ളതായിട്ട് തോന്നുന്നില്ലെന്ന് രാഘവൻ പറയുന്നു. തലയ്ക്ക് അസ്വസ്ഥതയില്ലല്ലോ എന്ന് ഭാമ. ഇല്ല എന്ന് രാഘവൻ പറയുമ്പോൾ ഭാമ പറയുന്നു, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെങ്കിൽ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതിയെന്നാ ഡോക്ടർ പറഞ്ഞത്, അതാ ചോദിച്ചത്. ഇല്ല, ഇപ്പോ അങ്ങനെ കുഴപ്പമൊന്നുമില്ലെന്ന് രാഘവൻ. ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് വല്ല ഓർമ്മയുണ്ടോ എന്ന് ഭാമ ചോദിക്കുമ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഓർക്കാൻ പറ്റുന്നില്ല.
പിന്നെ ഇന്നലെ ആ ഉപേന്ദ്രൻ വന്നിരുന്നു അല്ലേ എന്ന് രാഘവൻ പറയുന്നു. അല്ല, എന്നെ ഇവിടെ ആരാ കൊണ്ടുവന്നത് എന്ന് രാഘവൻ ചോദിക്കുന്നു. പറ ഭാമ, എന്നെ ഇവിടെ കൊണ്ടുവന്നത് ആരാണ് എന്ന് രാഘവൻ ചോദിക്കുന്നു. ഈ സമയം വിഷ്ണുവും അവിടേക്ക് വന്നു. കൊണ്ടുവന്നത് ശാലിനിയാണ് അച്ഛാ എന്ന് ഭാമ ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ വിഷ്ണു പറയുന്നുണ്ട്. ഏ, ശാലിനിയാണോ എന്നെ കൊണ്ടുവന്നത് എന്ന് രാഘവൻ. പിന്നെ സംസാരിക്കുക എന്ന് പറഞ്ഞ് ശാലിനി വിളിച്ചു തന്നത് രാഘവേട്ടനല്ലേ എന്ന് ഭാമ. ഞാനോ? അതെപ്പോ? ഞാനൊന്നും ഓർക്കുന്നേയില്ല. നല്ല ശക്തിയായ നെഞ്ചുവേദനയായിരുന്നു, തീർന്നു പോകുമെന്നാ ഞാൻ വിചാരിച്ചത്. ദൈവത്തിന്റെ എന്തോ കാരുണ്യം കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത് എന്ന് രാഘവൻ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അപ്പോ ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ അമ്മയുടെ ദുരഭിമാനം മാറ്റിവെച്ചിട്ട് ശാലിനിയോട് സംസാരിച്ചു അല്ലേ? അപ്പോ അമ്മയ്ക്ക് സഹായം ചോദിച്ച് വിളിക്കാൻ അറിയാം അല്ലേ? ഇത് കേട്ട് ദേഷ്യത്തോടെ ഭാമ പറയുന്നു, ഞാൻ ആരുടെയും സഹായം ചോദിച്ച് വിളിച്ചതൊന്നുമില്ല. ഞാൻ നീ ഉണ്ടോ എന്ന് തിരക്കി. കാര്യം തിരക്കിയപ്പോ അച്ഛന് നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞു. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, ഓ അത് മതിയല്ലോ, അച്ഛന് നെഞ്ചുവേദനയാണെന്ന് അറിഞ്ഞാൽ പിന്നെ ശാലിനിക്ക് ഉറക്കം വരുമോ? അവളപ്പോ തന്നെ വണ്ടിയും കൊണ്ട് വന്നല്ലോ അല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഭാമ പറയുന്നു, ഈ രാഘവേട്ടൻ കാരണമാ ഞാൻ വിളിച്ചത്, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും വണ്ടി വിളിച്ച് ഞാൻ തന്നെ കൊണ്ടുവന്നേനെ. എങ്കിൽ പിന്നെ ഇതൊന്നും ഞാൻ കേൾക്കേണ്ടി വരില്ലായിരുന്നല്ലോ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അവന്റെ കൂട്ടുകാരൻ കമലന്റെ നമ്പര് ഭാമയ്ക്ക് അറിയാനും പാടില്ല. പിന്നെയുള്ളത് ശാലിനിയാണ്. ആ സമയത്ത് അവളെ വിളിക്കാൻ തോന്നിയോണ്ട് ഞാനിപ്പോ ജീവനോടെയുണ്ടെന്ന് രാഘവൻ. ഇല്ലെങ്കിലേ എന്നെ ഇവിടെ വെള്ള പുതപ്പിച്ച് കിടത്താമായിരുന്നു. ഭാമ പറയുന്നു, അല്ലെങ്കിലും ഞാൻ ചെയ്യുന്നതൊന്നും രാഘവേട്ടന്റെ കണ്ണിൽ പിടിക്കത്തില്ലല്ലോ. ഇതുവരെ ഞാൻ ചെയ്തതൊക്കെ വേസ്റ്റ്, ഇത് എനിക്ക് കിട്ടണം. കഷ്ടപ്പെടാൻ ഞാനും കയ്യടി വാങ്ങിക്കാൻ മറ്റുള്ളവരും. എന്റെ പൊന്നമ്മ, ഇത് ഹോസ്പിറ്റലല്ലേ, എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ശാലിനി ചെയ്ത നല്ല കാര്യമല്ലേ? നല്ല കാര്യം ചെയ്താലേ നല്ല കാര്യമാണെന്ന് പറയെങ്കിലും വേണമെന്ന് വിഷ്ണു. അതൊന്നും ഇവൾക്ക് മനസ്സിലാകില്ല, മനസ്സിൽ കുറച്ച് നന്മയൊക്കെ വേണമെന്ന് രാഘവൻ. വിഷ്ണുവിന്റെ കുറവ് അറിയിക്കാതെയാ ശാലിനി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാ വിഷ്ണു? വിഷ്ണുവിന്റെ ഭാര്യ ആയതുകൊണ്ടാണ് ശാലിനി. വിഷ്ണുവിന്റെ അച്ഛനെയും അമ്മയും അവള് സ്വന്തം അച്ഛന്റെ അച്ഛനെയും അമ്മയും പോലെ തന്നെയാ നോക്കുന്നത്. ശാലിനിയെ കുറ്റം പറയുന്നത് അവൻ അറിയരുത്. അല്ലെങ്കിൽ തന്നെ എത്രയും ചെയ്ത അവന്റെ ഭാര്യയെ കുറ്റം പറയുന്നത് അവന് സഹിക്കോ? അവനെ കാണാൻ ഇത് കേട്ടോണ്ട് വന്നാൽ എന്തോ ചെയ്യും എന്നൊക്കെ വിഷ്ണു അരികിൽ നിൽക്കുന്നത് കണ്ടിട്ട് കുറച്ച് മുന്നേ ആയിരുന്നു കണ്ടത്, പക്ഷെ ഇപ്പൊ കണ്ടില്ല. പെട്ടെന്ന് പെട്ടെന്നാണ് രാഘവൻ ഓരോ കാര്യങ്ങൾ മറന്നു പോകുന്നത്. മറന്നു പോയിട്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പറഭാമേ, അവൻ കേട്ടോണ്ട് വന്നാൽ എന്തോ ചെയ്യുമെന്നൊക്കെ രാഘവൻ പറയുന്നു. അച്ഛാ, അച്ഛൻ ഇത് ആരുടെ കാര്യമായി പറയുന്നത് എന്ന് വിഷ്ണു പറയുമ്പോൾ രാഘവൻ പറയുന്നു, വേറെ ആരുടെ കാര്യമോ, വിഷ്ണുവിന്റെ കാര്യം തന്നെയാണ്. ഇത്രയും ഉപകാരം ചെയ്തിട്ട് അവളെ എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ പിന്നെ അവൻ സഹിക്കോ? അതുകൊണ്ട് ഇതൊന്നും അവൻ അറിയണ്ട. എന്താ നോക്കുന്നത് വിഷ്ണു, ഇത് അറിയണ്ടെന്നാ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ ഭാമ അവിടെ നിന്നും എഴുന്നേക്കുന്നു. അച്ഛാ, അച്ഛ എന്തൊക്കെയായി പറയുന്നത്? അച്ഛ ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്? അച്ഛ ഇതെന്തൊക്കെയാ എന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നു. ഞാൻ വിഷ്ണു ആയി നിൽക്കുന്നത്. ഇത് കേട്ട് രാഘവൻ പറയുന്നു, നീയോ? നീ എപ്പോ വന്നോ? നീ പെട്ടെന്ന് ഡോക്ടറെ കണ്ടിട്ട് വാ, നമുക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുക. എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, എല്ലാം മാറി, വേദനയൊന്നും ഇല്ലെന്ന് എന്നൊക്കെ രാഘവൻ പറയുന്നു. ചെന്ന് ഡോക്ടറെ കണ്ടിട്ട് വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് എഴുന്നേക്കാൻ ശ്രമിക്കുകയാണ് രാഘവൻ. രണ്ടുപേരും അച്ഛന്റെ ഈ ഒരു മാറ്റം കണ്ടിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്.
അച്ഛൻ ഇവിടെ കിടക്ക്, അച്ഛൻ ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഞാൻ ബില്ലൊക്കെ സെറ്റിൽ ചെയ്തിട്ട് വരാം. അച്ഛൻ ഇപ്പൊ ഇവിടെ കിടക്കെന്ന് പറഞ്ഞ് വിഷ്ണു വിഷമത്തോടെ ഭാമയെ നോക്കുന്നു. പോണം, വീട്ടിലേക്ക് പോകാം എന്നൊക്കെ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കിടക്കാൻ വയ്യ, എന്താരും ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ ഇങ്ങനെ രാഘവൻ പിറുപിറുക്കുന്നു. ഡോക്ടർ പറഞ്ഞത് ശരിയാണ്, അച്ഛന്റെ ഓർമ്മ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് ഈശ്വര. ഇങ്ങനെ ഇങ്ങനെ വിഷ്ണു ടെൻഷൻ അടിച്ച് മനസ്സിൽ ഓർക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ ആ പഴയ വീട്ടിൽ. അവിടെ ഒരു ഓട്ടോയിൽ വന്നിരിക്കുകയാണ് ശ്യാമ. എന്നാൽ ശ്യാമ അകത്തേക്ക് കയറി വന്നപ്പോഴത്തേക്കും കുറെ മദ്യം മദ്യക്കുപ്പികൾ നിരത്തി വെച്ചിരിക്കുന്നു. അതിൽ ബില്ലൊക്കെ അടിക്കുന്നുണ്ട് ഒരാൾ ഇരുന്ന്. ആ ഒരു കാഴ്ചയാണ് ശ്യാമ കാണുന്നത്. നിങ്ങൾ ആരാ, എന്താ ഈ ചെയ്യുന്നത്? ചോദിച്ചത് കേട്ടില്ലേ? എടോ നിങ്ങൾ എന്താ ഈ ചെയ്യുന്നതെന്ന് എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അവിടെ അയാൾ പറയുന്നു, നിങ്ങൾക്ക് എന്താ കണ്ണില്ലേ? ഞാൻ കുപ്പികളിൽ ലേബൽ ഒട്ടിക്കുകയാണ്. കുപ്പിയിൽ ലേബൽ ഒട്ടിക്കുകയോ, എന്തിനെ എന്ന് ശ്യാമ ചോദിക്കുന്നു. ഇത് മദ്യക്കുപ്പിയാണല്ലോ എന്ന് ശ്യാമ പറയുന്നു. ഇത് ചോദിക്കാൻ നിങ്ങളാരാ? അല്ല, ഇതിങ്ങ് തന്നെ, നിങ്ങളെ ആരാ ഇങ്ങോട്ട് കയറ്റി വിട്ടത്? സെക്യൂരിറ്റി എന്ന് പറഞ്ഞ് മറ്റൊരാൾ അവിടേക്ക് വന്നു. സെക്യൂരിറ്റിയും അവിടേക്ക് വന്നു. എന്താ എന്താ ചോദിച്ചത് എന്ന് പറയുമ്പോൾ മറ്റൊരാൾ പറയുന്നു, ഇവരെന്തൊക്കെയോ പറയുന്നു, ആരാ ഇവരെ ഇങ്ങോട്ട് കയറ്റി വിട്ടതെന്ന് പറയുന്നുണ്ട്. ആരാ, എന്താ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ എന്താ ചോദിക്കാതെയും പറയാതെയും അകത്തേക്ക് കയറി വന്നതെന്ന് ചോദിക്കുന്നു. ഞാൻ എന്റെ വീട്ടിലേക്ക് കയറി വരാൻ നിങ്ങളോട് ചോദിക്കണോ എന്ന് ശ്യാമ പറയുമ്പോൾ ആ സെക്യൂരിറ്റി പറയുന്നു, നിങ്ങളുടെ വീടോ? ഇത് രോഹിത് സാറിന്റെ ഓഫീസാണ്. രോഹിത് സാറാണ് പറഞ്ഞിരിക്കുന്നത് ഒരാളെയും അനുവാദമില്ലാതെ അകത്തേക്ക് കയറ്റി വിടരുതെന്ന്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, എന്നാൽ ആ രോഹിത് സാറിന്റെ ഭാര്യയാണ് ഞാൻ, എനിക്കിവിടെ വരാൻ ഒരാളുടെയും അനുവാദം വേണ്ട. എന്താ ഇവിടെ ഒരു ബഹളം എന്ന് ചോദിച്ച് രോഹിത് അവിടേക്ക് വരുന്നു. എന്താ എന്താ നിനക്ക് വേണ്ടത്? അവര് അവരുടെ പണി ചെയ്യട്ടെ എന്ന് രോഹിത്. ഇതാണോ പണി? ഈ മദ്യക്കുപ്പിയിൽ ലേബൽ ഒടിച്ച് ആളെ കൊല്ലുന്നതാണോ പണി? ഇത് കേട്ട് രോഹിത് പറയുന്നു, ഇത് എന്റെ ബിസിനസ് ആണെന്ന്. ഇത് ബിസിനസ് അല്ല, കാശുണ്ടാക്കാനുള്ള എളുപ്പ വഴിയാ. ഇത് ഈ വീട്ടിൽ പറ്റില്ലെന്ന് ശ്യാമ പറയുമ്പോൾ രോഹിത് പറയുന്നു, ഇവിടെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ ഞാനുണ്ട്. ഞാൻ പറയുന്നത് കേട്ട് അനുസരണയോടെ ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നീ ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ നിനക്ക് പോകാമെന്ന് പറഞ്ഞ് രോഹിത് പോകുന്നു. രോഹിത്തിന് പിറകെ ശ്യാമയും വരുന്നുണ്ട്. രോഹിത് മുറ്റത്തേക്ക് വന്നൊരു സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുന്നു. രോഹിത്തെ, അപ്പോ നിങ്ങൾ നശിക്കാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണല്ലേ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട് ദേഷ്യത്തോടെ തന്നെ. ഇനി എന്താ നശിക്കാൻ? നശിക്കാൻ ഇനി ഒന്നുമില്ല. എല്ലാം നശിച്ച് നാറാലക്കണ്ണെടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചത്. ഇതെന്തായാലും തുടങ്ങി, ഇനി ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും, ആരെതിർത്താലും എന്ന് രോഹിത്. അഹങ്കാരമാണ് നിങ്ങൾക്ക്, ആ ചന്ദ്രബോസും സുസ്മിതയും കൂടെ ഉണ്ട് എന്നുള്ളതിന്റെ അഹങ്കാരം. പക്ഷെ എന്തെങ്കിലും ഒരു ചതവ് പറ്റിപ്പോയാൽ രോഹിത്തെ അവരാരും സഹായത്തിനുണ്ടാകില്ല, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് ശ്യാമ. ജീവന് തന്നെ വേണ്ട എന്ന് വെച്ചവന് പിന്നെ എന്ത് വന്നാലെന്ത് വന്നില്ലെങ്കിലെന്ത്? ഇവിടെ പല ബിസിനസ്സും നടക്കും, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, അത് നിങ്ങൾക്ക് ഞാൻ ഉറപ്പു തരാം. അത് മാത്രമേ തരാൻ പറ്റൂ. പപ്പി എവിടെയെന്ന് ചോദിക്കുന്നു. പപ്പിയുമായി വരാനല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത് എന്ന് രോഹിത് പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, പപ്പി വന്നില്ല. അല്ലെങ്കിലും മദ്യം വിതരണം ചെയ്യുന്ന വീട്ടിലെ അവള് വരളരണ്ട. അത് നീയാണോ തീരുമാനിക്കുന്നത്? നീ ഇവിടെ നിൽക്കണമെങ്കിൽ നിന്റെ കൂടെ പപ്പി ഉണ്ടാകണം. പോയി പപ്പിയെ കൊണ്ടുവാ, പപ്പിയില്ലാതെ നീ ഇവിടെ കയറണ്ട, കയറാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് രോഹിത്. ഏത് സമയത്തും പോലീസ് വന്ന് കയറുന്ന വീട്ടിലല്ല എന്റെ മോള് താമസിക്കേണ്ടത്. എന്റെ മോൾക്ക് നല്ലൊരു ഭാവി ഉള്ളതാ, അത് കളഞ്ഞു പൊളിക്കാൻ ഞാൻ തയ്യാറല്ലെന്ന് ശ്യാമ പറയുന്നുണ്ട്. ഈ വീട്ടിൽ ജീവിച്ചു പോകണമെങ്കിൽ നിന്റെ കൂടെ പപ്പി വേണം. പപ്പിയില്ലാതെ നിനക്കിവിടെ കഴിയാമെന്ന് വിചാരിക്കണ്ട ശ്യാമേ, നീ ചെല്ലേ, പപ്പിയെ വിളിച്ചോണ്ട് വാ എന്ന് രോഹിത് ശ്യാമയോട് പറയുന്നു. എന്നിട്ട് നീ ഇവിടെ പുറത്താൽ മതിയെന്നും പറയുന്നുണ്ട്. സങ്കടത്തോടെ ശ്യാമ തിരിഞ്ഞു നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ ആ വാടക വീട്ടിൽ അവിടെ നൂറും പൊന്നിയും പിന്നെ ശാന്തയുമുണ്ട്. എല്ലാവരും അവരെ സത്യഭാമയും രാഘവനും വിഷ്ണുവും വരുന്നത് കാത്തിരിക്കുകയായിരുന്നു. ശാന്തയും പൊന്നിയും നൂറുമൊക്കെ അവർ വന്ന ശേഷം എല്ലാവരും സംസാരിച്ചിരിക്കുന്നു. രാഘവന്റെ അസുഖത്തെ പറ്റിയും സംസാരിക്കുന്നുണ്ട്. ശ്രദ്ധിക്കണം എന്നൊക്കെ നൂറ് പറയുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കൂടെ തന്നെ കാണുമെന്ന് പറയുന്നു. തുടർന്ന് സത്യഭാമ ശാന്തയോടും പൊന്നിയോടും പറയുന്നു, നമുക്ക് ഇനി നമ്മുടെ ബിസിനസ് തുടങ്ങണം, കുറച്ച് നാളായിട്ട് ഇല്ലാതിരിക്കുകയല്ലായിരുന്നോ, ഇന്നു മുതൽ പലഹാരം ഇട്ടോളൂ എന്നും പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഞാൻ അകത്തേക്ക് പോകട്ടെ, അവിടെ കുറച്ച് നാളായി അടിച്ചു വാരിയിട്ടല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഭാമ അകത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയം നൂറ് വിഷ്ണുവിനോട് പറയുന്നു, വിഷ്ണുവേട്ടാ, എനിക്ക് വിഷ്ണുവേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെയും കൊണ്ട് മുറ്റത്തേക്ക് പോകുന്നു. എന്നിട്ട് പറയുന്നു,